ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഇരിങ്ങാലക്കുടയിലെ റോഡിൽ കാലന്റെ വേഷത്തിൽ വേറിട്ടൊരു പ്രതിഷേധം. ഇരിങ്ങാലക്കുട നഗരസഭയിലെ റോഡുകളെല്ലാം തന്നെ കാലങ്ങളായി തകർന്ന സഞ്ചാരയോഗ്യമല്ലാത്തതിൽ പ്രതിഷേധിച്ചാണ് പൊതുപ്രവർത്തകനായ ഷിയാസ് പാളയങ്കോട്ട് വേറിട്ടൊരു പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
നഗരസഭയിലെ വിവിധ വാർഡുകളിൽ ഇത്തരത്തിൽ കുഴികൾ, ഇതിന് മോശമായ കുഴികളാണ്. ഇതൊരു ചെറിയൊരു സാമ്പിൾ മാത്രമാണ്. ഇപ്പൊ സ്റ്റേറ്റ് ഹൈവേയുടെ നിർമ്മാണം നടക്കുന്നത് കൊണ്ട് ചെറിയ ചെറിയ വഴികളിലൂടെയാണ് വാഹനങ്ങൾ ഇപ്പോൾ ഓടിക്കുന്നത്. ഭയങ്കര ശോചനീയ, ജനങ്ങളുടെ ജീവന സ്വത്തിന് വളരെയധികം അപകടാവസ്ഥയിലായിട്ടിരിക്കുകയാണ്. ഇരിഞ്ഞാലക്കുട നഗരസഭയിലെ ഇത്തരത്തിലുള്ള കുണ്ടുകുഴിയിൽ നിരവധി പേര് ആളുകൾ വീണിട്ടാണ് അപകടം പറ്റുന്നത്. ഈ കുഴിയാണ് ഉണ്ടായിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞു. ഇത് അടയ്ക്കാൻ പോലും അവർക്ക് നേരില്ല. 1.5 കൊല്ലം അവിടെ ചെയർപേഴ്സൺ മാറാ, ഒരു കൊല്ലം വെറും വൈസ് ചെയർമാൻ മാറാ, 6 മാസം വീണ്ടും വൈസ് ചെയർമാൻ മാറാ. ഇവർക്ക് സൂഹിക്കാൻ വേണ്ടി മാത്രമാണ് ഭരണം ഉപയോഗിക്കുന്നത്.
കാലന്റെ വേഷത്തിൽ റോഡിലെ കുഴികളിൽ നിന്നാണ് ഷിയാസ് പ്രതിഷേധിച്ചത്. റോഡിലെ കുഴികൾ അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ ഷിയാസ് നഗരസഭാ അധികൃതർക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ ഇതിലൊന്നും യാതൊരു നടപടിയും ഇല്ലാത്തതിനെ തുടർന്നാണ് കാലന്റെ രൂപത്തിൽ വേഷം ധരിച്ച് ഷിയാസ് പ്രതിഷേധിച്ചത്. ആദ്യം നഗരസഭ ഓഫീസിലെത്തി പരാതി എഴുതി തയ്യാറാക്കി നഗരസഭാ അധികൃതർക്ക് കൈമാറി. തുടർന്ന് വിവിധയിടങ്ങളിലെ കുഴികളിലിറങ്ങി നിന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. Circle Live News, Irinjalakuda.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.